തന്നെ എ ഒരു ജോലി, ഞാൻ ചോദ്യം മൊത്തം ഒന്നും എഴുതിയിട്ടില്ല. എ ഒരു ജോലി പന്ത്രണ്ട് ദിവസം കൊണ്ടും ബി അതേ ജോലി പതിനഞ്ച് ദിവസം കൊണ്ടും സി അതേ ജോലി ഇരുപത് ദിവസം കൊണ്ടും ചെയ്യും. എന്നാൽ എയും ബിയും സിയും, അതാ ഞാൻ ഒരുമിച്ച് A plus B plus C എന്ന് എഴുതിയിരിക്കുന്നത്, എയും ബിയും സിയും കൂടി ഇതേ ജോലി എത്ര ദിവസം കൊണ്ട് ചെയ്യും? മൂന്ന് പേരും കൂടി എത്ര ദിവസം കൊണ്ട് ചെയ്യും? എന്നാ മോനെ, ഇത് ചെയ്യാൻ മൂന്ന് പേരുടെ ചോദ്യം വന്നാലേ നമ്മൾ A B C by A B plus B C plus A C എന്ന സമവാക്യം ഉപയോഗിച്ചാൽ മതി. എന്നാ A B C by A B plus B C plus A C എന്ന ഇക്വേഷനാണ് ഉപയോഗിക്കുന്നത്. അപ്പം എ ബി സി, അപ്പം എ ബി സി എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് പതിനഞ്ച് ഇരുപത് അല്ലേ? ദാ ഇത് എ ആയി, ബി ആയി, ഇത് സി ആയി. ഇനി എ ബി, അതായത് പന്ത്രണ്ടും പതിനഞ്ചും കൂടെ ഗുണിക്കുമ്പോൾ നമുക്ക് നൂറ്റി എൺപത് എന്ന് കിട്ടും. പ്ലസ് ബി സി അത് മുന്നൂറ് വരും. പതിനഞ്ച് ഇരുപതും കൂടെ ഗുണിക്കുമ്പോൾ എ സി ഇരുന്നൂറ്റി നാൽപ്പത് വരും അല്ലേ? അപ്പോൾ ഇനി എന്താ? ദാ പന്ത്രണ്ട് ഇൻറ്റു പതിനഞ്ച് ഇൻറ്റു ഇരുപത് ബൈ ഇതെല്ലാം കൂടെ കൂട്ടുമ്പോൾ എഴുന്നൂറ്റി ഇരുപതാണ് നമുക്ക് വരുന്നത് അല്ലേ? എഴുന്നൂറ്റി ഇരുപത്. ഈ പൂജ്യവും ഈ പൂജ്യവും പോയി. പന്ത്രണ്ടും എഴുപത്തിരണ്ടും വെട്ടാം ആറ് പ്രാവശ്യം, ആറും രണ്ടും കൂടെ വെട്ടാം മൂന്ന് പ്രാവശ്യം, മൂന്നും പതിനഞ്ചും കൂടെ വെട്ടി കളയാം അഞ്ച്. കണ്ടോ? ഇങ്ങനെയാണ് ഈ ചോദ്യം ചെയ്യേണ്ടത്. അപ്പം മൂന്ന് പേരുണ്ടെങ്കിൽ ഓരോരുത്തരും ഇപ്പം എ ഒരു ജോലി പന്ത്രണ്ട്, ബി ഒരു ജോലി പതിനഞ്ച്, സി ഒരു ജോലി ഇരുപത്, ഇങ്ങനെയുള്ള ചോദ്യം വന്നു കഴിഞ്ഞാൽ ഇതുപോലെ അങ്ങ് ചെയ്താൽ മതി. നമ്മൾ ഇനി ഇതേപോലെ വേറൊരു ചോദ്യം നോക്കാം. ഓക്കെ, പക്ഷേ ചോദ്യം വ്യത്യാസമാണ്. പക്ഷേ ചെയ്യുന്ന ഇക്വേഷൻ സമവാക്യത്തിനകത്ത് നമ്മൾ ഒരു ചെറിയൊരു കാര്യം കൂടെ ചെയ്താൽ മതി. ഓക്കെ, അത് നമുക്ക് ചെയ്യാം.
ദാ ഈ ചോദ്യം ഒന്ന് നോക്കിയേ. ഈ ചോദ്യം ഞാൻ പറഞ്ഞു തരാം. അതെ, എ പ്ലസ് ഡി, അതായത് എയും ഡിയും ഒരു ജോഡി പന്ത്രണ്ട് ദിവസം, ഇവർ രണ്ട് പേരും കൂടി പന്ത്രണ്ട് ദിവസം, ഡിയും സിയും കൂടി പതിനഞ്ച് ദിവസം, എയും സിയും കൂടി അത് ഇരുപത് ദിവസം. എന്നാൽ ഇവർ മൂന്ന് പേരും കൂടി എത്ര ദിവസം കൊണ്ട് ചെയ്യും? എന്നാ ഈ ചോദ്യത്തിന് ഇതാ ഇങ്ങനെ പേരായിട്ട് വരും, രണ്ട് പേരും ഒരുമിച്ചുള്ള ജോലി വരും. മൊത്തം മൂന്ന് പേരുണ്ട്, പക്ഷേ രണ്ട് പേര് രണ്ട് പേര് വെച്ച് വന്നാൽ നമ്മൾ ആദ്യം ചെയ്ത അതേ equation A D C by A B plus D C plus A C. ഇനി ഇതാ ഇവിടെ രണ്ട് പേര് രണ്ട് പേര് പെയറായതുകൊണ്ട് അവസാനം ഒരു ഇൻറ്റു രണ്ടങ്ങ് ചേർത്താൽ മതി. ഓക്കെ, ഇനി നമുക്ക് ചെയ്യാലോ. പന്ത്രണ്ട് ഇൻറ്റു പതിനഞ്ച് ഇൻറ്റു ഇരുപത്, അതിന്റെ അതേ ചോദ്യം തന്നെയാണ്. പിന്നെ ആ എ ഡി പ്ലസ് പന്ത്രണ്ടും പതിനഞ്ചും കൂടെ നൂറ്റി എൺപത്, ഡി സി പ്ലസ് പതിനഞ്ച് ഇരുപതും കൂടെ മുന്നൂറ്. ഓക്കെ, എ സി എന്ന് പറയുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്. അപ്പോൾ പന്ത്രണ്ട് ഇൻറ്റു പതിനഞ്ച് ഇൻറ്റു ഇരുപത് ബൈ എഴുന്നൂറ്റി ഇരുപത് ഇൻറ്റു രണ്ടെന്നാണ് വരുന്നത്. അവസാനം ഈ രണ്ട് ചേർക്കാൻ മറക്കരുത്. അപ്പം ഇത് നമ്മൾ നേരത്തെ വെട്ടിയതാണ്, എന്നാലും ഒന്നുകൂടെ കാണിക്കാം. പന്ത്രണ്ട് എഴുപത്തി രണ്ടും ആറ്, ആറും രണ്ടും കൂടെ വെട്ടിയാൽ മൂന്ന്, മൂന്നും പതിനഞ്ചും കൂടെ വെട്ടിയാൽ അഞ്ച്. അപ്പം മേലെ കിടക്കുന്നത് അഞ്ചും ഉണ്ട് രണ്ടും ഉണ്ട്. അപ്പം അഞ്ച് ഇൻറ്റു രണ്ട് പത്ത് ദിവസം മതിയാവും. ഇവർ മൂ ഇവർ മൂന്ന് പേരും കൂടി ഈ ജോലി ചെയ്യാൻ പത്ത് ദിവസം മതിയാവും. ഓക്കെ.